കിച്ചനെ ഓഫീസിലാക്കിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നതാണ് ആൽബി. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ കേട്ടു അടുക്കളയിൽ നിന്നും കലപില വർത്തമാനം. ചെന്ന് നോക്കിയപ്പോൾ കത്രീനമ്മയോട് ഓരോന്ന് പറഞ്ഞ് അവർ തിരുമ്മി വെച്ച തേങ്ങാപ്പീര വായിലേക്ക് വെക്കുന്ന ടീനയെ കണ്ടതും ആൽബിക്ക് ചിരി വന്നു. നീ ഇന്ന് ഓഫീസിൽ പോയില്ലോടി? ഹാ, എത്തിയോ കൊച്ചുമുതലാളി? നാണമുണ്ടോടാ എന്നോടിങ്ങനെ ചോദിക്കാൻ? അതിനു മറുപടി പറയാതെ അവനും അവളുടെ അടുത്തായി ഇരുന്നു കൊണ്ട് തേങ്ങ വാരി തിന്നാൻ തുടങ്ങി. അതെ, രണ്ടുപേരൊന്ന് പോയേ, ഞാൻ തോരനു വേണ്ടി എടുത്തു വെച്ചതാ രണ്ടും കൂടി തിന്ന് തീർക്കുന്നത്. ഓഹോ, അപ്പൊ മോനെ കണ്ടപ്പോ ഞാൻ ഔട്ട്, ഞാൻ പോകുവാ. എനിക്ക് എൻ്റെ അമ്മച്ചി നല്ല പുട്ടും കടലയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അങ്ങ് പോകാതെ എൻ്റെ ടീനക്കൊച്ചേ. അവൻ കയ്യിൽ പിടിച്ചു നിർത്തിയതും കുറുമ്പോടെ അവൾ അവനെ നോക്കി. പിന്നെ രണ്ടുപേരും കൂടി അവൻ്റെ റൂമിലേക്ക് പോയി. നീ ഇന്ന് ലീവാണോ ടീനു? വല്ലപ്പോഴും ഒരു റെസ്റ്റ് വേണ്ട മോനെ. ഇന്ന് ഓഫീസിലെ പ്രത്യേകിച്ച് പ്രോഗ്രാംസ് ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ ലീവാക്കിയതാണ്. നിന്നെയൊക്കെ വിശ്വസിച്ചാ ഞാൻ അങ്ങോട്ട് വരാത്തത്. അയ്യടാ, അല്ലാതെ മോന് ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാൻ വേണ്ടിയല്ല അല്ലേ? സത്യം പറയാലോ, നിന്റെ ഇളയപ്പൻ്റെ മോനാണ് ജെറിയെങ്കിലും ഉത്തരവാദിത്തത്തിന്റെ കാര്യത്തിൽ അവൻ തന്നെയാ കളരിക്കൽ വീട്ടിലെ നല്ല ഒന്നാന്തരം അച്ചായൻ. ടീനു അവനോടായി പറഞ്ഞു. ആണോടി? അപ്പോൾ ഞാൻ ആരായിട്ടാ നിനക്ക് തോന്നുന്നത്? ഷർട്ടിന്റെ സ്ലീവ് മടക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ കുറച്ച് പിന്നിലേക്ക് നീങ്ങി. നീ കളരിക്കലേ? പറ. കളരിക്കലേ കളരിക്കലേ നല്ല അസല് താൻ തോന്നി. അത് പറഞ്ഞതും അവൾ മുറിയിൽ നിന്നിറങ്ങി ഓടിയതും ഒരുമിച്ചായിരുന്നു. ഡി കോപ്പേ, നീ എവിടേക്ക് ഓടിയാലും അവസാനം ഈ ആൽബിയുടെ അടുത്ത് തന്നെ എത്തും കേട്ടോ. അവൾ പോയ വഴിയെ നോക്കിയത് പറയുമ്പോഴും അവന്റെ കണ്ണിൽ ആ കുറുമ്പുണ്ടായിരുന്നു. രാത്രിയിൽ ആൽബിയും ടീനയും അവന്റെ വീടിന്റെ ടെറസിലിരിക്കുമ്പോഴാണ് കിച്ചൺ എത്തിയത്. നീ വരുമെന്ന് പറഞ്ഞതോണ്ടാ ഞാൻ വീട്ടിൽ പോകാതിരുന്നത്. കുറെ നാളായില്ലേ നമ്മളെല്ലാവരും ഒന്ന് കൂടിയിട്ട്. അത് ടീനു പറഞ്ഞത് ശരിയാട്ടോ, ജെറി കൂടി വേണമായിരുന്നു. പാവം ആ ജെറി ഇങ്ങനെ കഷ്ടപ്പെടുന്നത് നീ ഒരുത്തരം കാരണമല്ലടാ ആൽബി. നീയും ഇവളെപ്പോലെ സംസാരിക്കല്ലേ കിച്ചു. അവനോട് ഓഫീസിലെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ മനസ്സറിയാവുന്നത് കൊണ്ട് അവനായിട്ട് തീരുമാനിച്ചതാ. അതുകൊണ്ട് എന്നും ഇതുപോലെ അങ്ങ് പോകാനാണോ നിന്റെ പ്ലാൻ? അല്ലടാ, കുറച്ചു നാള് ഇതുപോലൊരു ടെൻഷനുമില്ലാതെ നടക്കണം. എന്നിട്ട് ഞാൻ വരും കളരിക്കൽ ഗ്രൂപ്പ്സിന്റെ അമരക്കാരനായിട്ട്. അതുവരെ ഇവളും ജെറിയും കമ്പനി ബാക്കി വെച്ചാ ഭാഗ്യം. ആൽബി അത് പറഞ്ഞതും ടീന മുഖം വീർപ്പിച്ച് തിരിഞ്ഞിരുന്നു. കിച്ചന് അത് കണ്ട് ചിരി വന്നെങ്കിലും അവനതടക്കി. അല്ലെങ്കിൽ അവളുടെ കയ്യിൽ നിന്നും നല്ലത് കിട്ടുമെന്ന് അവനറിയാം. അവളുടെ പിണക്കം മാറ്റാൻ ആൽബിയെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്ന് അറിയാവുന്നത് കൊണ്ട് കിച്ചൻ ആൽബിയെ ഒന്ന് നോക്കി. കാര്യം മനസ്സിലായതുപോലെ ആൽബി കണ്ണടച്ചൊന്ന് കാണിച്ചു. എന്നിട്ട് ആകാശത്ത് വിരിഞ്ഞ കുഞ്ഞു നക്ഷത്രങ്ങളെ നോക്കി അവൻ പാടി. അവന്റെ പാട്ട് കേട്ടതും ടീനയുടെ പിണക്കം മാറി അവൾ അവന്റെ തോളിലേക്ക് ചാരി ബാക്കി പാട്ട് കേട്ടോണ്ടിരുന്നു. ഇതേ സമയം ദേവുവിന്റെ ഫോണിൽ പ്ലേ ചെയ്തിരുന്ന പാട്ടിലെ അവസാന വരികൾ കേട്ട് അമ്മു ഉറക്കത്തിലേക്ക് വീണിരുന്നു. ജനലഴികൾക്കിടയിലൂടെ അരിച്ചിറങ്ങിയ സൂര്യകിരണങ്ങൾ മുഖത്ത് തട്ടിയതും അമ്മു മെല്ലെ കണ്ണുകൾ തുറന്നു.
നേരം നന്നേ പുലർന്നെന്ന് മനസ്സിലായതും അവൾ വെപ്രാളപ്പെട്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്നാൽ തന്നെ ചുറ്റിവരിഞ്ഞിരിക്കുന്ന കൈകൾ അവൾക്ക് തടസ്സമായി. തന്നിലേക്ക് ചേർന്ന് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ദേവുവിനെ കണ്ടതും അവൾക്ക് വാത്സല്യം തോന്നി. താനുമായി 2 മാസത്തിന്റെ വ്യത്യാസമുണ്ടെങ്കിലും ഒരുമിച്ച് ജനിച്ചു വീണതുപോലെയുള്ള അടുപ്പമാണ്. ഒറ്റ കാര്യത്തിലേ സങ്കടമുള്ളൂ. തന്റെ മുഖമൊന്ന് മാറിയാൽ അതിന്റെ കാരണം മനസ്സിലാക്കാവുന്ന ആള് സ്വന്തം ഏട്ടൻ കാരണം ഞാൻ അനുഭവിക്കുന്നത് അറിയുന്നില്ല. ഹർഷേട്ടനോട് നിനക്കുള്ള അന്ധമായ സ്നേഹമാണ് ദേവു അയാൾക്ക് എന്നോട് അടുക്കാനുള്ള ധൈര്യവും. ദേവുവിന്റെ നെറ്റിയിൽ കുഞ്ഞുമ്മ നൽകിക്കൊണ്ട് ആ കൈകൾ അടർത്തി മാറ്റി അമ്മ എഴുന്നേറ്റു. മുടി വാരിക്കെട്ടിക്കൊണ്ട് അവൾ അവളുടെ മുറിയിൽ കയറി. 2 ദിവസമായി രാത്രിയിൽ ദേവുവിന്റെ കൂടെയാണ്. അതുകൊണ്ട് അച്ഛനോടും അമ്മയോടും അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. ടേബിളിലിരുന്ന ഫോട്ടോ എടുത്ത് രണ്ടുപേരെയും അവൾ മാറി മാറി ചുംബിച്ചു. ഹർഷന്റെ ശല്യവും കിച്ചന്റെ പിൻബലവുമൊക്കെ അവൾ അവരോട് പറഞ്ഞു. അവരുടെ മുഖത്തെ പുഞ്ചിരിക്ക് അവൾ നേരിയ ആശ്വാസം നൽകുന്നത് പോലെ തോന്നി. പെട്ടെന്ന് പിന്നിൽ വാതിലടയുന്ന ശബ്ദം കേട്ട് ഞെട്ടിക്കൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. വാതിലടച്ച് കുറ്റിയിട്ട് തന്റെ നേർക്ക് നടന്നടുക്കുന്ന ഹർഷനെ കണ്ടതും കയ്യിലിരുന്ന ഫോട്ടോ അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നീ എന്തിനാ മോളെ എന്നെ ഇങ്ങനെ പേടിക്കുന്നത്? ചോദിക്കുന്നതിനോടൊപ്പം തന്നെ അവൻ അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ ചെവിക്കരികിലേക്ക് മാറ്റിയിരുന്നു. അയ്യേ, നീ ഇങ്ങനെ പേടിക്കാതെ. ഞാൻ എന്തായാലും ഈ കുറഞ്ഞ സമയം കൊണ്ട് നിന്നെയൊന്നും ചെയ്യില്ല. നമ്മൾ മാത്രമുള്ള നിമിഷം, അതിനാണ് ഞാൻ കാത്തിരിക്കുന്നത്. ആ നിമിഷം ഈ വീട്ടിൽ വെച്ചായിരിക്കുമോ അതോ അങ്ങ് ഹൈദരാബാദിലോ? പെട്ടെന്നുള്ള അവളുടെ ചോദ്യത്തിൽ അവനൊന്ന് ഞെട്ടി അവളെ നോക്കി. ആ കണ്ണിൽ 100 ചോദ്യങ്ങൾ മിന്നിമറയുന്നത് അവൻ കണ്ടു. നിങ്ങൾ എന്താ കരുതിയത്? ഈ 4 ചുവരുകൾക്കപ്പുറം ആത്മികയ്ക്കൊരു രോഗമില്ലെന്നോ? എനിക്കറിയാം ജോലിയെന്നും പറഞ്ഞ് നിങ്ങൾ പോകുന്നത് ഹൈദരാബാദിലാണെന്നും അവിടെ നിങ്ങളുടെ ജോലി എന്താണെന്നും. നീ എങ്ങനെ അറിഞ്ഞു? അറിഞ്ഞല്ലേ പറ്റൂ. എൻ്റെ ഫോട്ടോ കാണിച്ച് കൂട്ടുകാരെ തൃപ്തിപ്പെടുത്തിയേക്കുവല്ലേ? എത്രയാ നിങ്ങൾ വാങ്ങിയത്? അതോ മറ്റെന്തെങ്കിലും ഓഫറാണോ? ആത്മിക, ഒച്ച വെക്കേണ്ട ഹർഷേട്ടാ. നിങ്ങൾക്കെന്നോട് അടങ്ങാത്ത മോഹമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്നെ നിങ്ങൾ മറ്റാർക്കും നൽകില്ലെന്നും അറിയാം. എങ്കിലും വീരവാദം പറയാനായി നിങ്ങൾ എൻ്റെ ഫോട്ടോ കാണിക്കുമ്പോൾ അതിനോടൊപ്പം ദേവുവിൻ്റെ ഫോട്ടോയും ഉണ്ടെന്ന് നിങ്ങളെന്താ ഓർക്കാത്തത്? കൂട്ടുകാരെന്നും പറഞ്ഞ് നിങ്ങൾ കൊണ്ടു നടക്കുന്നവന്മാരുടെ കഴുകൻ കണ്ണുകൾ ദേവുവിൽ പതിയില്ലെന്ന് നിങ്ങൾക്കുറപ്പുണ്ടോ? അതോ അവളെയും നിങ്ങൾ? ഡീ, നീ ഒരുപാടങ്ങ് കയറിപ്പോവല്ലേ? അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അവൻ ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് പുച്ഛം മാത്രമായിരുന്നു. ദേവുവിനെ പറഞ്ഞപ്പോ നൊന്തല്ലേ? അതുപോലൊരു പെണ്ണല്ലേ ഹർഷേട്ട ഞാനും. അല്ലടി, എൻ്റെ ദേവുവിനെ പോലെയല്ല നീ. അവൾക്ക് ചോദിക്കാനും പറയാനും ഒരേട്ടനുണ്ട്. നീ എൻ്റെ ഔദാര്യത്തിൽ കഴിയുന്നവളും. നിന്നെ പഠിപ്പിക്കാൻ വേണ്ടി എൻ്റെ തന്ത ചിലവാക്കിയ പണത്തിന് ഇങ്ങനെയെങ്കിലും ഒരു നേട്ടം വേണ്ടേ? എന്ത് നേട്ടമാ നിങ്ങൾക്ക് കിട്ടുന്നത്? നല്ല സൗഹൃദങ്ങളുമായി നല്ല രീതിയിൽ ജീവിച്ചതല്ലേ ഹർഷേട്ടൻ? തെറ്റായ കൂട്ടുകെട്ടിൽ അകപ്പെട്ട് ഭ്രാന്തായതാ നിങ്ങൾക്ക്. അതേടി, ഭ്രാന്ത് തന്നെയാ നീ എന്ന ഭ്രാന്ത്. എന്തായാലും എന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നീ അറിഞ്ഞത് നന്നായി. കരഞ്ഞിട്ടോ കാലു പിടിച്ചിട്ടോ ഒന്നും എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് നിനക്ക് മനസ്സിലായല്ലോ. അത് മതി എനിക്ക്. അത് നൽകുന്ന ആവേശം ചെറുതൊന്നുമല്ല.
സ്നേഹത്തോടെ സ്വന്തമാക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം വേദനിപ്പിച്ച് കീഴ്പ്പെടുത്തുന്നതാ. അവളുടെ കയ്യിൽ അമർത്തി അവൻ അത് പറയുമ്പോൾ വേദനയാൽ അവളൊന്ന് പിടഞ്ഞു. എന്നാൽ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തതുപോലെ അവളുടെ കണ്ണിൽ കനലെരിയുന്നുണ്ടായിരുന്നു. അവൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴാണ് ദിയ വരുന്നത്. അവൾ സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. പിടിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയതും ഒരു ചിരിയോടെ അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഹർഷേട്ടനെന്താ അമ്മുവിൻ്റെ റൂമിൽ? അതെന്താ ദിയ, എനിക്ക് റൂമിൽ കയറിക്കൂടെ? അതല്ല, വാതിലും അടച്ച് അതിനകത്ത് എന്താണെന്ന്. അമ്മ വല്ലാതെ സങ്കടത്തിലിരിക്കുന്നത് കണ്ടപ്പോൾ ചോദിക്കാൻ പോയതാ. അവളെ സമാധാനപ്പെടുത്തേണ്ട കടമ എനിക്കില്ലേ? എൻ്റെ ദേവുവിനെ പോലെയല്ലേ അവളും എനിക്ക്? ദേവുവിനെ പോലെ? അതെ. എന്താടി? അല്ല, അവളും ഏട്ടൻ്റെ മുറപ്പെണ്ണല്ലേ? ഓഹോ, അപ്പോൾ സംശയരോഗവും ആയിട്ടാണല്ലേ മോള് വെളുപ്പം കാലത്ത് വന്നത്? എടി പൊട്ടി, എനിക്ക് മുറപ്പെണ്ണായിട്ട് നീ ഒരുത്തി മതി. ചേർത്ത് പിടിച്ച് അവൻ അത് പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. വാക്കുകളിൽ അവൻ ഒളിപ്പിച്ച ചതിയറിയാതെ. കിച്ചൻ വിളിച്ചത് പ്രകാരം അവൻ്റെ വീട്ടിലെത്തിയതാണ് ആൽബി. ഹാളിൽ കിച്ചന്റെ അച്ഛനും അമ്മയും കൂടെ അവൻ്റെ അമ്മാവനുമൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എന്തോ സീരിയസ് കാര്യമാണെന്ന് അവന് മനസ്സിലായി. കിച്ചൻ മുകളിലുണ്ടെന്ന് അവൻ്റെ അമ്മ പറഞ്ഞതും എല്ലാവരെയും ഒന്ന് നോക്കി ആൽബി മുകളിലെ അവൻ്റെ റൂമിലേക്ക് ചെന്നു. അവിടെ ബാൽക്കണിയിൽ നിൽക്കുന്ന കിച്ചനെ കണ്ടതും വാതിലടച്ച് ആൽബിയും അങ്ങോട്ടേക്ക് ചെന്നിരുന്നു. ആ, നീ വന്നോ? എന്താടാ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമെന്ന് പറയാൻ ഒന്നുമില്ലടാ, എങ്കിലും ഒരു പ്രധാനപ്പെട്ട സംഭവം നടക്കാൻ പോകുവാ. എന്ത് സംഭവം? നാളെ ഞാൻ പെണ്ണ് കാണാൻ പോകുന്നു. ആരെ? ആരെന്നോ? കിരൺ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, എൻ്റെ ദേവുവിനെ. എടാ, ഇത്ര പെട്ടെന്ന് ഉടനെ കല്യാണമൊന്നും വേണ്ടെന്ന് തീരുമാനിച്ചതല്ലേ നീ? പിന്നെ ഇപ്പോ എന്താ? അല്ലെങ്കിലും കല്യാണം ഉടനെ ഇല്ല, പക്ഷേ ഒന്ന് ഉറപ്പിച്ചു വെക്കണം. ഇങ്ങനെയൊക്കെ തോന്നാൻ അതിനു മാത്രം ഇവിടെ എന്താ സംഭവിച്ചേ? അവൾക്ക് വല്ല പ്രശ്നമുണ്ടോ? വന്നത് അവൾക്കല്ല, എനിക്കാ. അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകൾ. അത് സംസാരിച്ച് വീട്ടുകാർ ഉറപ്പിച്ചാ പിന്നെ ആകെ പണിയാകും. അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയാലോ. അതുകൊണ്ട് ആ പ്രപ്പോസൽ വന്നപ്പോൾ തന്നെ ഞാൻ ദേവുവിൻ്റെ കാര്യം അവരോട് പറഞ്ഞു. അത് നന്നായി. പക്ഷേ അതിനിപ്പോഴേ അവളുടെ വീട്ടിൽ പോകുന്നത് എന്തിനാ? അവൾ പഠിക്കുവല്ലേ. എൻ്റെ മനസ്സ് മാറ്റാൻ അച്ഛൻ പല വഴിയും നോക്കും. അതോടെ വീട്ടിലെ സമാധാനവും പോവും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കാര്യം ഉറപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് അച്ഛൻ എതിർപ്പൊന്നും പറഞ്ഞില്ലല്ലോ. കുറച്ച് ഡയലോഗൊക്കെ അടിച്ചു. പക്ഷേ ഞാനത് മൈൻഡ് ചെയ്യുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ അമ്മാവനെയൊക്കെ വിളിക്കുന്നത് കണ്ടു. പ്രായമൊക്കെ ചെന്ന് വരുവല്ലേ, വെറുതെ മോനുമായിട്ട് വഴക്ക് വേണ്ടെന്ന് വിചാരിച്ചു കാണും അച്ഛൻ. വിദൂരതയിലേക്ക് കണ്ണും നട്ട് കളിയായി പറയുന്നവനെ നോക്കി ആൽബി ഹാങ്ങർ ചെയറിലേക്കിരുന്നു. ഇനിയും എന്തൊക്കെയോ അവൻ്റെ മനസ്സിലുണ്ടെന്നൊരു തോന്നൽ. കിച്ചു, എന്താടാ പറ. ഒരു പ്രപ്പോസൽ വന്നതിൻ്റെ പേരിൽ മാത്രമാണോ നീ എടിപിടിയെന്ന് ദേവുവിൻ്റെ വീട്ടിൽ പെണ്ണാലോചിച്ചു പോകുന്നത്? അല്ല, മറ്റൊരു കാരണം കൂടെ ഉണ്ട്. എന്ത്? അമ്മുവിൻ്റെ സുരക്ഷ. അതും ഇതുമായിട്ട് എന്താടാ ബന്ധം? അതെനിക്ക് മനസ്സിലായില്ല. പുറത്തു നിന്നൊരാൾക്ക് അമ്മുവിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ കഴിയില്ല. പല ചോദ്യങ്ങളും അവിടെ ഉയരും. പക്ഷേ ദേവുവിൻ്റെ ചെറുക്കനെന്നാൽ അമ്മുവിൻ്റെ ഏട്ടൻ്റെ സ്ഥാനമാണ്. എൻ്റെയും ദേവുവിൻ്റെയും കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞ അമ്മുവിൻ്റെ കാര്യത്തിൽ ധൈര്യമായി എനിക്ക് ഇടപെടാം. അവൾക്കും അതൊരു വലിയ ആശ്വാസമായിരിക്കും. കൂടെ ഒരാളുണ്ടെന്ന് തോന്നിയാൽ ഹർഷനെ എതിർക്കാനുള്ള ശക്തി അവൾക്ക് കിട്ടും.
കിച്ചന്റെ വാക്കുകൾ അത്ഭുതത്തോടെ ആൽബി കേട്ടിരുന്നു. തന്റെ ആരുമല്ലാത്ത ഒരു പെണ്ണിനു വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് അവൻ ആലോചിച്ചു. പെട്ടെന്നാണ് കിച്ചന്റെ മുറിയിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരുന്ന ആ വലിയ ഫോട്ടോ ആൽബിയുടെ കണ്ണിൽ ഉടക്കിയത്. തിരിഞ്ഞ് കിച്ചനെ നോക്കിയപ്പോൾ അത് തന്നെയാണ് അതിന്റെ ഉത്തരമെന്ന് അവന് മനസ്സിലായി. കിച്ചു, നീ അമ്മുവിൽ നമ്മുടെ ചിക്കുവിനെ കാണുന്നുണ്ട് അല്ലേ? ആൽബിയെ നോക്കാതെ തന്നെ കിച്ചനൊന്ന് ചിരിച്ചു, ജീവനറ്റ ചിരി. കിച്ചു, അമ്മുവിലൂടെയാണ് ഞാൻ എൻ്റെ ചിക്കുവിനെ കാണുന്നു എന്നല്ലടാ, എൻ്റെ ചിക്കു തന്നെയാ അവൾ. അവളുടെ അതേ ചിരിയോടെ അമ്മുവിനും. ദേവുവിൻ്റെ അച്ഛൻ്റെ മരണവും ഹർഷന്റെ മാറ്റവും ഒക്കെയാണ് അമ്മുവിനെ ഇങ്ങനെ ആക്കിയത്. അതിനു മുൻപുള്ള അവളുടെ കുറുമ്പും കുസൃതിയൊക്കെ ദേവു പറയുമ്പോൾ എൻ്റെ ചിക്കുവിനെയാ എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ നിനക്ക് ഓർമ്മയില്ലേ, എന്നെ കിച്ചേട്ട എന്ന് വിളിക്കുന്നത് അവൾ മാത്രമായിരുന്നു. ഒരു ദിവസം കിച്ചുവേട്ടൻ എന്ന വിളി മാറി ദേവു എന്നെ കിച്ചേട്ടാന്ന് വിളിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയടാ. പിന്നീട് അറിഞ്ഞത് അമ്മു എന്നെ അങ്ങനെയാ വിളിക്കുന്നതെന്ന്. അത് കേട്ട് ദേവുവും ആ വിളി ശീലമായതാണെന്ന്. എല്ലാ അർത്ഥത്തിലും അവൾ എൻ്റെ ചിക്കുവിനെ പോലെയാണടാ. കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് കിച്ചൻ നിലത്തേക്കിരുന്നു. ആൽബിയും അവൻ്റെ അടുത്തായിരുന്നു. ചിക്കുവിൻ്റെ ഓർമ്മകളിലേക്ക് പോകാതിരിക്കാനായി ആൽബി അവനോട് ഓരോന്ന് പറയാൻ തുടങ്ങി. ഒടുവിൽ ആൽബിയുടെ വാക്കുകളെ പിന്തുടർന്ന് കിച്ചന്റെ ചിന്തകൾ ദേവുവിനെ എത്തി നിന്നു. അവളുമായുള്ള പൊതുജീവിതത്തിന്റെ സ്വപ്നങ്ങളിൽ മറ്റെല്ലാം മറന്നവൾ ഇരുന്നിരുന്നു. നീ എന്താ ദേവു ഈ പറയുന്നേ? കിച്ചേട്ടൻ നാളെ വരുമെന്നോ? അതേ അമ്മൂസേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കൊച്ചുകുട്ടിയെന്നും പറഞ്ഞ് എന്നെ കളിയാക്കുന്ന ആള് എക്സാം തീരുന്നതിന് മുൻപ് തന്നെ പെണ്ണു കാണാൻ വരുന്നു. ചിലപ്പോ എക്സാം കഴിഞ്ഞ് നിന്നെ കെട്ടിച്ചു വിടുമെന്ന് പേടിച്ചിട്ടായിരിക്കും. എന്തായാലും നന്നായി. പക്ഷേ അമ്മു, പെട്ടെന്ന് കിച്ചേട്ടൻ വന്ന് ഞങ്ങളുടെ കാര്യം പറഞ്ഞ അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. അമ്മായിയുടെ സ്വഭാവം വെച്ച് ചിലപ്പോൾ ചൂലെടുക്കുമായിരിക്കും. ദേവുവിനെ നോക്കി കുറുമ്പോടെ അമ്മു പറഞ്ഞതും അവൾ ചുണ്ടു കൂർപ്പിച്ചൊരു നോട്ടം നോക്കി. ഒരു കാര്യം ചെയ്യാം, ഹർഷേട്ടനോട് പറയാം. ഈ ബന്ധം എതിർക്കാനുള്ള കുറവുകളൊന്നും കിച്ചേട്ടനില്ലല്ലോ. അതും പറഞ്ഞ് പ്രതീക്ഷയോടെ ഹർഷേട്ടന്റെ അടുത്തേക്ക് പോകുന്ന ദേവുവിനെയും നോക്കി അമ്മു ഇരുന്നു. ദേവുവിന്റെ ഇഷ്ടം ഹർഷേട്ടൻ അംഗീകരിക്കും. അയാൾ ഈ ലോകത്ത് കുറച്ചെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ദേവുവിനെ മാത്രമാണ്. പ്രതീക്ഷിച്ചതുപോലെ ദേവു സന്തോഷത്തോടെയാണ് തിരികെ വന്നത്. ഹർഷേട്ടനെ വാനോളം പുകഴ്ത്താൻ അവൾക്കൊരു കാരണം കൂടിയായി. നിർവികാരതയോടെ അമ്മു എല്ലാം കേട്ടിരുന്നു. എങ്കിലും കിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവളിലെ സന്തോഷം നിറഞ്ഞു. നാളെ കിച്ചേട്ടന്റെ കൂടെ ആരൊക്കെ വരും ദേവു? അച്ഛനും അമ്മയും വരും. വേറെ ആരുടെയും കാര്യം എനിക്കറിയില്ല. ഏട്ടന്റെ അനിയത്തി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോ എന്നെ പോലെ തന്നെ ഒരുപാട് സന്തോഷിച്ചേനെ അല്ലേ ദേവൂട്ടി? പാവം. അന്ന് ആ കുട്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോഴേ കിച്ചേട്ടൻ കരയുന്നത് ഞാൻ കണ്ടതാ. ജീവനായിരുന്നു കിച്ചേട്ടന് ചിക്കു എന്ന് വെച്ചാ. എങ്ങനെയാ മരിച്ചതെന്ന് നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അത് പറയുമ്പോൾ കിച്ചേട്ടന്റെ കരഞ്ഞ മുഖം ഓർമ്മ വരും. അതാ പിന്നെ ഞാനും അത് ഓർക്കാൻ ഇഷ്ടപ്പെടാത്തത്. എന്നാ പറയണ്ട, അല്ല, എൻ്റെ അമ്മ ചോദിച്ചതല്ലേ, ഞാൻ പറയാം. നമ്മുടെ അതേ പ്രായമായിരുന്നു ചിക്കുവിനും. 5 വർഷം മുന്നേ സ്കൂളിൽ ഒരു പ്രോഗ്രാമിന് പോയതാ. അവിടെ വെച്ച് ആരൊക്കെയോ അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അവരുടെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നതിനിടയ്ക്ക് വണ്ടിയിടിച്ച് സ്പോട്ടിൽ തന്നെ. ദേവു പറയുമ്പോൾ ചിക്കുവിൻ്റെ സ്ഥാനത്ത് താൻ തന്നെയാണെന്ന് അമ്മുവിന് തോന്നി. അവർക്കപ്പോൾ കിച്ചന്റെ വാക്കുകൾ ഓർമ്മ വന്നു. എൻ്റെ കുഞ്ഞനിയത്തി.